ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ്. നമ്മുടെ ചുരിദാറിനും കുർത്തിക്കും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നമ്മളെ ചാനൽ നമ്മളെപ്പോഴും കൂടുതലായിട്ട് കാണിക്കാനുള്ളത് റൗണ്ട് നെക്കാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് സ്ക്വയർ നെക്കാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് സാധാ സ്ക്വയർ നെക്ക് അല്ലാണ്ടോ, എഡ്ജ് ഭാഗമെല്ലാം നല്ല കേർവ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്ക്വയർ നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് വരെ വളരെ ഈസി ആയിട്ട് ഇതേ പെർഫെക്ഷനോട് കൂടി ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ കണ്ടാലറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുർത്തീസിനും ചുരിദാറിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതേ പെർഫെക്ഷനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, എന്നാൽ നിങ്ങൾക്ക് ഇതേ പെർഫെക്ഷനിൽ തന്നെ തീർച്ചയായിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നൈറ്റിക്കും കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്യാൻവാസ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മടക്കിയത് ഭാഗം ഒന്ന് നിവർന്ന് പോകാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ചെയ്യുന്നത് അത്യാവശ്യം വലിയൊരു കഴുത്താണ് കേട്ടോ. അതായത് കുറച്ച് തടിയുള്ള ഒരാൾക്കുള്ള കഴുത്താണ്. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കസ്റ്റമർക്ക് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് ഒമ്പത് ഇഞ്ചാണ് കഴുത്ത് വിരിവ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒമ്പത് ഇഞ്ചിൻ്റെ പകുതി നാലര ഇഞ്ച് നമ്മളിവിടെ കഴുത്ത് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാലര ഇഞ്ച് കഴുത്ത് വിരിവ് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ താഴെ ഒരു നാലര ഇഞ്ച് കഴുത്ത് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ കഴുത്തിന് ഇറക്കമാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇറക്കം നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ കൂടെ ഒരു കാലിഞ്ച് നമ്മൾ എത്രയാണോ നമ്മുടെ നെക്ക് ഇറക്കം വരുന്നത് അതിനേക്കാൾ ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് വേണം നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യാൻ. കാരണം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം അടിച്ച് പോകുമ്പോൾ കാലിഞ്ച് കുറയും. അതുകൊണ്ട് നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ചാണെങ്കിൽ നമ്മളൊരു ആറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് മെഷർമെൻറ്റ്. അപ്പോൾ നമ്മൾ ആറ് ഇഞ്ച് ആ ഒരു ഭാഗത്തേക്ക് മാർക്ക് ചെയ്തു. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ സാധാരണ നെക്ക് വരയ്ക്കുന്നത് പോലെ നമുക്ക് ഈ ഒരു പോയിന്റ് ഒന്ന് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ആദ്യം ഒരു നാലേ മുക്കാലിൻ്റെ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ കഴുത്തിന് ഇറക്കം വരച്ച ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നമ്മൾ സാധാരണ നെക്ക് വരക്കുന്ന പോലെ തന്നെ ഇതിനകത്താണ് നമ്മുടെ ഈ ഒരു നെക്കിന് നമ്മൾ സ്ക്വയർ നെക്ക് ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ താഴെ നമ്മൾ ഈ സെയിം വിരിവ് നമ്മൾ താഴെ കൊടുക്കുന്നില്ല. താഴെ നമ്മളൊരു അര ഇഞ്ചൂടെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് നമ്മൾ നാലര ഇഞ്ചാണല്ലേ കൊടുത്തിരിക്കുന്നത്. ഒമ്പത് ഇഞ്ചിൻ്റെ പകുതി നാലര ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ താഴെ നമുക്കൊരു നാലിഞ്ച് മതിയാവും. അതായത് അര അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നുണ്ട്.
കാരണം മുകളിൽ അത്ര വിരിവ് നമുക്ക് താഴെ വേണ്ട. അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് നമ്മൾ താഴോട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കർവായിട്ട് സ്ലോപ്പായിട്ടാണ് വരിക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്ലോപ്പാക്കിയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു താ ഈ ഒരു താഴെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഔട്ടർ ലൈൻ വേണ്ട, നമുക്ക് ഈ ഇന്നർ ലൈൻ മതി. ഓക്കെ, കാരണം താഴെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് നെക്ക് കുറച്ചും ചെറുതായിട്ട് വരണം. അപ്പോൾ നമ്മളൊരു അര ഇഞ്ച് ഉള്ളിലേക്കാക്കിയിട്ടാണ് നമ്മൾ താഴെ ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്തിൻ്റെ നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഔട്ടർ വിടുത്തത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു എഡ്ജ് ഭാഗം ഒന്ന് കർവാക്കി കൊടുക്കാം. നമ്മൾ സാധാ സ്ക്വയറിനൊക്കെ അല്ല, ഒരു കർവ്ഡ് ആയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഈ ഒരു കോർണർ ഭാഗം ഇതുപോലെ ഒന്ന് കർവാക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലൊന്ന് കർവാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലൊന്ന് കർവാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ക്യാൻവാസിൻ്റെ വീതി ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്യാൻവാസിൻ്റെ വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചൊക്കെയാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ വിരിവ് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ടാപ്പ് വെച്ചിട്ട് ഈ ഒരു ലൈനിൻ്റെ ചുറ്റിലും നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ടാപ്പ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്കെയിൽ വെച്ച് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടിവശത്ത് നമ്മൾ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു ഇഞ്ച് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഔട്ടർ കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കർവ് വരുന്ന ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔട്ടർ സൈഡിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കർവ് നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിൻ്റെ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഒരു ഇഞ്ച് വീതി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മുക്കാൽ ഇഞ്ചാക്കിയിട്ട് ഈ ഒരു ടാപ്പിൻ്റെ വീതി വെച്ച് നമുക്കിതുപോലെ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, നമ്മളിവിടെ ഒരു ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് ഔട്ടർ വെച്ച് നമ്മളിതുപോലെ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ ക്യാൻവാസിൻ്റെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തിനുള്ള നമ്മൾ ഇതുപോലെ ഒന്ന് രണ്ട് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലും സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു നീ രണ്ടും ഒരുമിച്ചാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ഇന്നർ സൈഡ് നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഇന്നർ സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്കിൻ്റെ അത് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മളവിടെ ഒരു നെക്കിനൊരു പടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാണ്ട് ചെറിയൊരു നെക്ക് പടി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നെക്ക് പടി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ നെക്ക് പടി വെച്ച് കണ്ടോ ഇതുപോലെ ഇവിടം വരെ കട്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നേരെ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് പറയുന്ന പേരാണ് നെക്ക് പടി എന്ന് പറയും. കാരണം ഈ ഒരു നെക്ക് പടി ഉണ്ടെങ്കിൽ നമ്മുടെ ക്യാൻവാസ് വെക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്തിന് വിരിവ് കൂടിപ്പോകാതെ കറക്റ്റായിട്ട് നമുക്ക് നെക്കിന് വിരിവ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു നെക്ക് പടിയുടെ മുകളിൽ നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച സ്റ്റാപ്ലർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഈ നെക്ക് പടിയുടെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും കാണാം. കണ്ടോ, അപ്പോൾ ഈ ഒരു മുകളിൽ കൊടുത്ത സാധനത്തിന് പറയുന്ന പേരാണ് നെക്ക് പടി. അത് വെച്ച കാരണം നമ്മുടെ നെക്ക് കണ്ടോ ഇത്രയും വൈഡ് മാത്രം, കാരണം നമ്മുടെ എത്രയാണോ വൈഡ് വേണ്ടത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം കഴുത്തിന് മാറിപ്പോവാതെ കറക്റ്റ് മെഷർമെൻറ്റെല്ലാം നമുക്കത് കീപ്പ് ചെയ്ത് കിട്ടും. ഓക്കെ, പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിനുശേഷം ആ മുകളിലെ പടി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും. നമുക്ക് ആ ഒരു പടി ആവശ്യം വരുന്നില്ല. ഓക്കെ, സ്റ്റിച്ച് ചെയ്യുന്ന വരെ നമ്മൾ ആ ഒരു ക്യാൻവാസ് നെക്കിന് വൈഡ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ നെക്ക് വടി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമ്മൾ ഇതുപോലെ ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചുരിദാറിൻ്റെ സെറ്റിൻ്റെ കൂടെയുള്ള പാൻറ്റിൻ്റെ തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളറിലാണ് നമ്മൾ പാൻറ്റിൻ്റെ പീസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ ക്യാൻവാസ് ഇതുപോലെ ഒട്ടിച്ചിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഔട്ടർ സൈഡിൻ്റെ ഔട്ടർ ഭാഗം ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത ശേഷം നമ്മൾ വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ പെട്ടെന്ന് അയച്ചെടുക്കാൻ പാകത്തിനുള്ള സ്റ്റിച്ച് വെച്ചിട്ട് വേണം നമ്മളിതിൻ്റെ എൻ്റെ ഭാഗം സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് ചവിട്ട് വീതി കൂടെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വലിയ കാണിയിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ആ ഒരു ലാസ്റ്റിലേക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ മെയിൻ പീസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്. ഈ ഒരു ഫ്രണ്ട് പീസിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ തുണിയാണ് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുത്ത തുണി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ച ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ നമ്മളെ ഫൈനൽ ലുക്കിലേക്ക് വരാം കേട്ടോ. ഇതുപോലെയാണ് നമ്മൾക്ക് വരിക. അപ്പോൾ ക്യാൻവാസ് സൈഡ് കൂട്ടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ക്യാൻവാസിൻ്റെ സൈഡ് ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ട് വരാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ ക്യാൻവാസിൻ്റെ സൈഡ് ഭാഗം നമ്മളിതുപോലെ മടക്കി നമ്മൾ വലിയ സ്റ്റിച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസിലേക്ക് വരാം. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മളിതിൽ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസിൽ എന്ത് ചെയ്യുക, നമ്മളിതുപോലെ ഒന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്കിന് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. അതിനാണ് ഇതുപോലെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഈ ലൈനിങ് വെച്ചതിന് മുകളിൽ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു നെക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ വെച്ച് വെക്കുന്നത്. അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത ശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സെൻറ്റർ മാറാണ്ട് കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ ടോപ്പ് ഭാഗത്ത് നമ്മൾ സെൻറ്റർ കറക്റ്റ് നമ്മൾ നേരത്തെ കട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കണക്കാക്കി വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്ത് നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ടോപ്പിലും താഴേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ tailoring ചെയ്യുന്നവർക്ക് സ്ഥിരമായിട്ട് അറിയാവുന്നതായിരിക്കും. പക്ഷേ നമ്മൾ തുടക്കക്കാർക്കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇതും കൂടെ ഒന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ടോപ്പിലൊന്ന് പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെ ഭാഗത്ത് എന്താ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഇനി മാറിപ്പോവില്ല. അതുപോലെ തന്നെ ഷോൾഡർ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ നേരെ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കറിയാം. പക്ഷേ എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അതുപോലെ തന്നെ ഈ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ രണ്ട് ഭാഗത്തുനിന്ന് പിൻ ചെയ്ത് കൊടുത്താൽ സെക്യൂർ ആയിട്ട് നിൽക്കും. അപ്പോൾ പിന്നെ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ സൈഡും പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടോപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടുണ്ടോ നമ്മുടെ നെക്കിൻ്റെ ഇന്നർ സൈഡ് വരുന്നത് ഈ ഒരു ലൈനിൽ നിന്നാണ് ഇന്നർ സൈഡ് വരിക. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ടാണ് ഈ ഒരു രണ്ട് സൈഡിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് ഈ ഒരു ടോപ്പ് ഭാഗത്ത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ നെക്ക് സെൻറ്റർ മാറിപ്പോകാൻ കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ നേരെ താഴോട്ടേക്ക് കുറച്ചൊന്ന് താഴോട്ടേക്കായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഇന്നർ സൈഡിലുള്ള ക്യാൻവാസിന് ചേർന്ന് ഇന്നർ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ടോപ്പിൽ നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, രണ്ട് കട്ടിങ്ങിൻ്റെ ഗ്യാ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ മുതൽ ഇതുപോലൊന്ന് ടോപ്പിൽ ഇത്രയും ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പോയി പോകുന്നതാണ്, പക്ഷേ നമ്മൾ സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ താഴോട്ടേക്കും ഇവിടെ വരെ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്റർ പിന്നെ മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ എൻഡിൽ ചേർന്ന് ഇന്നർ സൈഡിൽ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റർ കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചുറ്റിലും ചെറിയൊരു തയ്യൽ തുമ്പ് ബാക്കി വെച്ച് ഒന്ന് ഫുള്ളായിട്ടൊന്ന് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതുപോലെ കർവ് വരുന്ന ഭാഗത്തേക്കൊക്കെ നന്ന് നല്ലപോലെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടിങ്സ് ഇടാൻ മറക്കരുത്. അപ്പോൾ ടോപ്പിലേക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ക്യാൻവാസിനെ ചേർന്ന് കണ്ടോ, തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലേക്കാണുള്ളത്. ഈ ഒരു ക്യാൻവാസിനെ ചേർന്ന് നമ്മുടെ ലൈനിങ് തുണിയുടെ മുകളിലൂടെ ഉണ്ടോ ഇതിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതായത് ആ ഒരു ജോയിൻറ്റിലൂടെ തന്നെ, പക്ഷേ സ്റ്റിച്ച് പോകുന്നത് ലൈനിങ് തുണിയുടെ മുകളിലൂടെ ആയിരിക്കണം. ആ ഒരു രീതിയിൽ ക്യാൻവാസിനെ ചേർന്ന് നമ്മൾ ഫുള്ളായിട്ട് നെക്കിൻ്റെ ചുറ്റിലൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ നമ്മുടെ ആ ഒരു ക്യാൻവാസിനെ ചേർന്നിട്ട് തന്നെ നമ്മൾ ലൈനിങ്ങിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇത് മറിച്ചിടാൻ വേണ്ടി പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫ്രണ്ടിലേക്ക് മറിഞ്ഞ് കിട്ടും കണ്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് മറിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഫ്രണ്ടിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്യാൻവാസിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത സ്റ്റിച്ച് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ആ ഒരു ക്യാൻവാസിൻ്റെ ഔട്ടർ സൈഡിൽ നിന്ന് ഇന്നറിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റിച്ച് സെൻറ്ററിലൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് അഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആദ്യം കൊടുത്ത സെൻറ്റർ കൂടെയുള്ള സ്റ്റിച്ച് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുരിദാറിനായിക്കോട്ടെ, നൈറ്റിക്കായിക്കോട്ടെ, കുർത്തിക്കായിക്കോട്ടെ എല്ലാം നല്ലൊരു സ്റ്റാൻഡേർഡ് കിട്ടുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈനാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഈ സെയിം കളറിൽ മൂന്ന് ഷോ ബട്ടൺ കൂടെ കൊടുത്താൽ നമ്മളെ കുർത്തിക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു നെക്ക് ട്രൈ നെക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തുടക്കക്കാർക്ക് വരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന നെക്ക് ഡിസൈനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.